താൻ കേരളം മുടിപ്പിച്ചതിന് കാരണം മോദിയാണെന്ന് ദിവസവും പിണറായി വിളിച്ചു പറയാറുണ്ട്. അടുത്ത ദിവസം തിരുവനന്തപുരത്തെ പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ ഒരു അത്ഭുതം നടക്കാൻ പോകുന്നുണ്ടേ. മുഖ്യമന്ത്രിയും മന്ത്രിമാരും MLA-മാരും ഒക്കെ ചേർന്ന് ഒരു സത്യാഗ്രഹം ഇരിക്കാനാണ് പദ്ധതി. എന്തിനാണെന്നറിയാമോ? കേന്ദ്ര സർക്കാർ കേരളത്തിന് പണം നൽകുന്നില്ല, കേരളത്തെ ശ്വാസം മുട്ടിക്കുന്നു, ഇവിടെ സാമ്പത്തിക ഉപരോധമാണെന്നൊക്കെ പറഞ്ഞാണ് ഈ അഭ്യാസം. പക്ഷേ സാമാന്യ ബോധമുള്ള ഏതൊരു മലയാളിയും ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. pinarayi vijayan, കഴിഞ്ഞ 10 വർഷമായി നിങ്ങൾ ഇവിടെ ഭരിച്ചിട്ട് കേരളത്തിന് എന്താണ് ഉണ്ടാക്കി തന്നിരിക്കുന്നത്? ശമ്പളം കൊടുക്കാൻ പണമില്ലാത്ത, പെൻഷൻ കൊടുക്കാൻ വകയില്ലാത്ത, KSRTC ഓടിക്കാൻ ഗതിയില്ലാത്ത, ശബരിമല കട്ടുമുടിപ്പിച്ച ഈ നാടിനെ ഈ പരുവത്തിലാക്കിയത് ആരാണ്? അതിന് ഉത്തരവാദി ഡൽഹിയിലിരിക്കുന്ന മോദിയാണോ അതോ ഇവിടെ ഹെലികോപ്റ്ററിൽ പറന്ന് നടക്കുന്ന നിങ്ങളാണോ? കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ദുരന്തമായി ഈ LDF ഭരണം മാറിയിരിക്കുന്നു. ജനങ്ങളെ മുടിപ്പിക്കുന്ന, ഖജനാവ് കക്കുന്ന, നാടിനെ പണയം വെക്കുന്ന ഈ മാൻഡ്രേക്ക് ഭരണത്തിന്റെ തനി നിറം ഇന്ന് നമ്മൾ പുറത്തു കൊണ്ടുവരും. pinarayi vijayan നിരത്തിയ ഓരോ അക്കവും എങ്ങനെയാണ് പച്ചക്കള്ളമാകുന്നത് എന്ന് കണക്കുകൾ സഹിതം നമുക്ക് നോക്കാം. ഈ വീഡിയോ മുഴുവനായും കാണുക, കാരണം ഇത് നമ്മുടെ ആവശ്യമാണ്. നിങ്ങളുടെ പോക്കറ്റിൽ നിന്നാണ് ഇവർ ഈ കമ്മീഷൻ അടിക്കുന്നത്. മുഖ്യമന്ത്രി പറയുന്നു 12,000 കോടി രൂപയുടെ വായ്പാനുമതിയിൽ 5,900 കോടി വെട്ടിക്കുറച്ചു എന്ന്. ഇത് കേൾക്കുമ്പോൾ പാവം അന്തംഗമ്മികൾ വിചാരിക്കും കേന്ദ്രം എന്തോ വലിയ ക്രൂരത ചെയ്തു എന്ന്. എന്നാൽ എന്താണ് ഇതിന് പിന്നിലെ വസ്തുത? ഭരണഘടനയുടെ 293-ാം അനുച്ഛേദം അനുസരിച്ച് സംസ്ഥാനങ്ങളുടെ കടമെടുപ്പ് നിയന്ത്രിക്കാൻ കേന്ദ്രത്തിന് അധികാരമുണ്ട്. എന്തിനാണെന്നറിയാമോ? എടുക്കുന്ന കടത്തിനൊരു പരിധിയില്ലേ? കേരളം നാളെ കടം കയറി മുടിഞ്ഞ് ശ്രീലങ്കയെ പോലെ ആകാതിരിക്കാൻ. മുഖ്യമന്ത്രി pinarayi vijayan കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ചെയ്തത് എന്താണ്? കിഫ്ബി എന്ന പേരിൽ ഒരു സമാന്തര സാമ്പത്തിക വ്യവസ്ഥയുണ്ടാക്കി. ബജറ്റിൽ കാണിക്കാതെ പതിനായിരക്കണക്കിന് കോടി രൂപ വിദേശത്തു നിന്നും വായ്പയെടുത്തു. കേരളത്തിന് ഇന്നത്തെ കടമെടുത്ത് കടമെടുത്ത അവസ്ഥ എന്താണ്? ഈ പണമൊക്കെ തിരിച്ചടക്കേണ്ടത് കേരളത്തിലെ ജനങ്ങളാണ്, ഞാനും നിങ്ങളുമാണ്. ഈ വായ്പകളും സംസ്ഥാനത്തിന്റെ മൊത്തം കടമെടുപ്പ് പരിധിയിൽ ഉൾപ്പെടുത്തണമെന്ന് CAG കർശനമായി നിർദ്ദേശിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ നിയമം നടപ്പിലാക്കുമ്പോൾ അത് ഉപരോധമാകുന്നത് എങ്ങനെയാണ്? പാവപ്പെട്ടവരെ പറ്റിക്കാനായി ഓരോരോ കള്ളങ്ങൾ. നികുതിപ്പണം ധൂർത്തടിച്ച് മുടിച്ചിട്ട് വീണ്ടും കടമെടുക്കാൻ അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞ് കരയുന്ന മുഖ്യമന്ത്രി ഒരു കാര്യം മനസ്സിലാക്കണം, ഈ നാട് നിങ്ങളുടെ തറവാട് സ്വത്തല്ല. അടുത്ത തലമുറയെ കടക്കണിയിലാക്കാൻ കേന്ദ്രം സമ്മതിക്കില്ല. വായ്പാ പരിധി വെട്ടിക്കുറച്ചത് കേന്ദ്രത്തിന്റെ ക്രൂരതയല്ല, മറിച്ച് നിങ്ങളുടെ ധൂർത്തിനുള്ള മരുന്നാണ്. മുഖ്യമന്ത്രി തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഒരു ഗീർവാണം വിട്ടിട്ടുണ്ട്. മറ്റ് സംസ്ഥാനങ്ങൾക്ക് 73% വരെ കേന്ദ്രവിഹിതം കിട്ടുമ്പോൾ കേരളത്തിന് 25% മാത്രമേ കിട്ടുന്നുള്ളൂ എന്ന്. സുഹൃത്തുക്കളെ, ഇതൊരു പച്ചക്കള്ളമാണ്. നികുതി വിഹിതം നിശ്ചയിക്കുന്നത് കേന്ദ്ര സർക്കാരല്ല, സ്വതന്ത്ര ഭരണഘടനാ സ്ഥാപനമായ ഫിനാൻസ് കമ്മീഷനാണ്. ജനസംഖ്യ, വിസ്തീർണം, വനമേഖല, സാമ്പത്തിക അച്ചടക്കം എന്നിവ നോക്കിയാണ് വിഹിതം നിശ്ചയിക്കുന്നത്. ഇതിവർക്ക് അറിയാഞ്ഞിട്ടില്ല, നമ്മളെ പറ്റിക്കാനാണ്. കേരളം എല്ലാ കാര്യത്തിനും മുന്നിലാണെന്ന് നിങ്ങൾ തന്നെ അവകാശപ്പെടുന്നില്ലേ? അപ്പൊ സ്വാഭാവികമായും വിഹിതത്തിൽ മാറ്റം വരും. എന്നാൽ തമിഴ്നാടും കർണാടകവും മഹാരാഷ്ട്രയും ഒക്കെ നേരിടുന്ന അതേ പ്രശ്നത്തെ രാഷ്ട്രീയവൽക്കരിച്ച് ജനങ്ങളെ വഞ്ചിക്കുകയാണ് പിണറായി. പിന്നെ IGST വിഹിതം പിടിച്ചെടുത്തു എന്ന് പറയുന്നു. എന്തിനാണ് പിടിച്ചെടുത്തത് എന്ന് മുഖ്യമന്ത്രി പറയുന്നില്ല. GST council നിശ്ചയിക്കുന്ന മാനദണ്ഡങ്ങൾ പാലിക്കാത്തത് കൊണ്ടും കണക്കുകൾ കൃത്യമായി ബോധിപ്പിക്കാത്തത് കൊണ്ടുമാണ് തുക തുക തടയുന്നത്. പിരിക്കേണ്ട നികുതി പിടിക്കാതെ വെട്ടിക്കുന്നവർക്ക് ഒത്താശ ചെയ്തു കൊടുത്തിട്ട് കേന്ദ്രം പണം തരുന്നില്ല എന്ന് പറയുന്നത് എന്ത് മര്യാദകേടാണ്, എന്ത് പച്ചക്കള്ളമാണ്. മുഖ്യമന്ത്രിയുടെ പട്ടികയിലെ 7-ാം നമ്പർ പോയിന്റ് നോക്കാം. നെല്ല് സംഭരണത്തിന് കേന്ദ്രം കുടിശ്ശിക വരുത്തി എന്ന്. ചിരിക്കണോ കരയണോ എന്ന് എനിക്കറിയില്ല. കേരളത്തിലെ നെൽ കർഷകർ ഇന്ന് തെരുവിലാണ്. കേന്ദ്ര സർക്കാർ നൽകേണ്ട പണം കൃത്യസമയത്ത് നൽകുന്നുമുണ്ട്. എന്നാൽ സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടത് എന്താണ്? കേന്ദ്രവിഹിതം വരുന്നത് വരെ കാത്തു നിൽക്കാതെ കർഷകന് പണം നൽകണം. അതിനു പകരം കർഷകനെ ബാങ്കിലേക്ക് പറഞ്ഞുവിട്ട് ലോൺ എടുപ്പിക്കുകയാണ് ഈ സർക്കാർ ചെയ്യുന്നത്. കേന്ദ്രത്തിൽ നിന്നും പണം കിട്ടുമ്പോൾ അത് കർഷകന് കൊടുക്കാതെ മറ്റ് പദ്ധതികൾക്കും ഹെലികോപ്റ്ററിനും വേണ്ടി വകമാറ്റി ചിലവാക്കുന്നവരാണ് ഈ സമരത്തിന് നേതൃത്വം നൽകുന്നത്. പാവപ്പെട്ട കർഷകന്റെ ശാപം പിടിച്ച ഈ ഭരണകൂടം അധികകാലം മുന്നോട്ട് പോകില്ല. ഈ നിയമസഭാ ഇലക്ഷൻ നിങ്ങൾക്കുള്ള മറുപടിയായിരിക്കും. കർഷകന്റെ അക്കൗണ്ടിൽ നേരിട്ട് പണം നൽകുന്ന PM Kisan പദ്ധതിയെ പോലും അട്ടിമറിക്കാൻ നോക്കിയവരാണ് ഈ അന്തം കമ്മികൾ. ഇവിടെ ഇപ്പോൾ ജനങ്ങൾക്ക് വേണ്ടി ആകെ നിലകൊള്ളുന്നത് മോദി സർക്കാർ മാത്രമാണ്. കേരളം പട്ടിണിയിലാകാതെ ഇരിക്കുന്നത് കേന്ദ്രം നൽകുന്ന സൗജന്യ റേഷൻ ഉള്ളതുകൊണ്ടാണ്. കോവിഡ് കാലത്ത് പോലും കേരളത്തിലെ ജനങ്ങളെ കാത്തു രക്ഷിച്ചത് കേന്ദ്രത്തിന്റെ സഹായമാണ്. എന്നാൽ പിണറായി സർക്കാർ എന്തു ചെയ്തു? കേന്ദ്രത്തിന്റെ പദ്ധതികൾക്ക് കേരളീയമെന്നും ലൈഫ് മിഷൻ എന്നും സ്വന്തം പേരിട്ട് സ്റ്റിക്കർ ഒട്ടിച്ചു. കേന്ദ്രം നൽകുന്ന പണം കൊണ്ട് വിലാസമില്ലാത്ത കമ്മ്യൂണിസ്റ്റ് പ്രചാരണം നടത്താൻ നോക്കിയാൽ കേന്ദ്രം അത് തടയും. പണം ഞങ്ങളുടേത്, പണം പിണറായിയുടേത് എന്ന പരിപാടി ഇനി നടക്കില്ല. അതുപോലെ തന്നെ മറ്റൊരു ചോദ്യം, മോദി സർക്കാർ കൃത്യമായി ഓഡിറ്റിംഗ് ചോദിക്കുമ്പോ മുഖ്യമന്ത്രിക്ക് വിറളി പിടിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? കള്ളം ചെയ്യുന്നവർക്ക് മാത്രമേ കണക്ക് കാണിക്കാൻ പേടിയുണ്ടാകുള്ളൂ. അതിവിടെ ബോധ്യപ്പെട്ടു. ക്ഷേമ പെൻഷൻ കൊടുക്കാൻ കേന്ദ്രം തടസ്സം നിൽക്കുന്നു എന്നാണ് മറ്റൊരു കള്ളം. പാവപ്പെട്ട വൃദ്ധർക്ക് കൊടുക്കുന്ന 1600 രൂപ മുടക്കിയിട്ട് മാസങ്ങൾ കഴിഞ്ഞു. ആ പണം എവിടെ പോയി മുഖ്യമന്ത്രി? നിങ്ങൾ ഹെലികോപ്റ്റർ വാടക ഇനത്തിൽ കോടികൾ ചിലവാക്കി, മന്ത്രിമാരുടെ വീട് മോടി പിടിപ്പിക്കാൻ ലക്ഷങ്ങൾ ചിലവാക്കി, നീന്തൽക്കുളം പണിയാനും ആഡംബര കാറുകൾ വാങ്ങാനും ഗോശാല പണിയാനും ഖജനാവിൽ പണമുണ്ട്. പക്ഷെ പാവപ്പെട്ടവന് പെൻഷൻ നൽകാൻ മാത്രം പണമില്ല. എന്നിട്ട് ഈ പാവങ്ങളെ വഴിയിറക്കി കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യിപ്പിക്കാനാണ് അടുത്ത ശ്രമം. ജനങ്ങൾ പ്രാന്തന്മാരാണെന്നാണ് ഈ മാൻഡ്രേക്കിന്റെ വിചാരം. കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ കേരളം കൈവരിച്ച പുരോഗതിയെ കേന്ദ്രം പിന്നോട്ടടിപ്പിക്കുന്നു എന്ന് പറയാൻ മുഖ്യമന്ത്രിക്ക് എങ്ങനെ നാവ് പൊങ്ങുന്നു? ശമ്പളം പോലും കൊടുക്കാൻ കഴിയാത്ത ഈ അവസ്ഥയാണോ നിങ്ങളുടെ പുരോഗതി? അടുത്ത ദിവസം പാളയത്ത് നടക്കാൻ പോകുന്ന ജനകീയ സമരമല്ല, മറിച്ച് പാർട്ടി ഗുണ്ടകളുടെയും അന്തം കമ്മികളുടെയും സമ്മേളനമാണ്. അവിടെ നിങ്ങൾ എന്ത് സത്യാഗ്രഹമാണ് നടത്തുന്നത്? കേരളത്തെ മുടിച്ചതിന് ജനങ്ങളോട് മാപ്പ് ചോദിക്കാനാണോ? മുഖ്യമന്ത്രി പറയുന്നു നാടൊന്നാകെ അണിനിരക്കുമെന്ന്. ഏത് നാടാണ് സാർ? തൊഴിലില്ലാതെ വലയുന്ന യുവാക്കളാണോ? പിൻവാതിൽ നിയമനം വഴി നിങ്ങളുടെ പാർട്ടിയിൽപ്പെട്ടവർക്ക് ജോലി കൊടുക്കുമ്പോൾ പുറത്തായ മിടുക്കന്മാരായ ഉദ്യോഗാർത്ഥികളാണോ അണിനിരക്കുന്നത്? അതോ ശമ്പളം കിട്ടാതെ ആത്മഹത്യ ചെയ്ത KSRTC ജീവനക്കാരുടെ കുടുംബങ്ങളാണോ? ഈ നാട് നിങ്ങളോടൊപ്പമല്ല, നിങ്ങൾക്കെതിരാണ്. അതുമല്ല, ശബരിമലയിൽ നിങ്ങൾ കൊള്ള നടത്തിയപ്പോൾ പാവപ്പെട്ട വിശ്വാസികൾ നിങ്ങളോട് അണിനിരക്കണം. മുഖ്യമന്ത്രി പറയുന്നു കേരളത്തിന്റെ ആളോഹരി വരുമാനം വർദ്ധിച്ചു എന്ന്. അത് നിങ്ങളുടെ മിടുക്കുകൊണ്ടല്ല മുഖ്യമന്ത്രി. കേരളത്തിലെ ലക്ഷക്കണക്കിന് പ്രവാസികൾ ഗൾഫിലും മറുനാടുകളിലും പോയി ചോര നീരാക്കി പണിയെടുത്ത് നാട്ടിലേക്ക് പണം അയക്കുന്നത് കൊണ്ടാണ്.
ആ പണം കൊണ്ട് നിങ്ങൾ ഇവിടെ നികുതി കൂട്ടി ജനങ്ങളെ കൊള്ളയടിക്കുന്നു. വെള്ളക്കരം കൂട്ടി, കറണ്ട് ചാർജ് കൂട്ടി, കെട്ടിട നികുതി കൂട്ടി, പെട്രോളിന് സെസ് ഏർപ്പെടുത്തി ജനങ്ങളെ ശ്വാസം മുട്ടിക്കുന്നത് കേന്ദ്രമാണോ അതോ പിണറായി വിജയനാണോ? ജനങ്ങളുടെ പണം കക്കുന്ന കാര്യത്തിൽ നിങ്ങളൊരു PhD തന്നെ എടുത്തിട്ടുണ്ട്. എന്നിട്ടും മതിയാകാതെ കേന്ദ്രത്തിന്റെ കയ്യിൽ നിന്ന് വീണ്ടും കടമെടുക്കാനായി അനുവദിക്കണമെന്ന് പറഞ്ഞ് കരയുന്നു. എന്തിനാണ്? ഈ വരുന്ന ഇലക്ഷനിൽ ചെലവാക്കാനാണോ? അതിന് നിങ്ങൾക്ക് ഇഷ്ടംപോലെ പണമുണ്ടല്ലോ ശബരിമലയിൽ നിന്നും കൊള്ള നടത്തിയതിൻ്റെത്. കേരളത്തിലെ ജനങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, pinarayi vijayan എന്ന ഈ ഭരണാധികാരി കേരളത്തിനൊരു ശാപമായി മാറിയിരിക്കുകയാണ്. തൊട്ടതെല്ലാം നശിപ്പിക്കുന്ന, നാടിനെ കടക്കെണിയിലാക്കുന്ന ഈ മാൻഡ്രേക്ക് ഭരണം അവസാനിച്ചാലേ കേരളത്തിന് രക്ഷയുള്ളൂ. കേന്ദ്ര സർക്കാർ കേരളത്തെ സഹായിക്കാൻ തയ്യാറാണ്, പക്ഷെ അത് അഴിമതി നടത്താൻ വേണ്ടിയല്ല. ഓരോ പൈസയുടെയും കണക്ക് ബോധിപ്പിക്കണമെന്ന് കേന്ദ്രം പറയുന്നത് ജനങ്ങളുടെ, നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. കണക്ക് കാണിക്കാൻ ധൈര്യമില്ലാത്തവർ, സുതാര്യമായ ഭരണം നടത്താത്തവർ സത്യാഗ്രഹം ഇരിക്കട്ടെ. പക്ഷെ ജനങ്ങൾ സത്യം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഈ സമര നാടകം കൊണ്ട് നിങ്ങളുടെ ഭരണപരാജയം മറച്ചു വെക്കാൻ കഴിയില്ല. കേരളത്തിലെ വോട്ടർമാർ ഇതിന് കൃത്യമായ മറുപടി നൽകും. മോദി സർക്കാർ ജനങ്ങൾക്കൊപ്പം നിൽക്കുമ്പോൾ പിണറായി സർക്കാർ വെറും അന്തം കമ്മികൾക്ക് വേണ്ടി മാത്രമാണ് നിലകൊള്ളുന്നത്. പച്ചയായ സ്വജനപക്ഷപാതം മാത്രമാണ് ഇവിടെ നടക്കുന്നത്. ഈ അനീതിക്കെതിരെ നമ്മളല്ലാതെ വേറെ ആരാണ് പ്രതികരിക്കുക? ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യുക. പിണറായി വിജയന്റെ ഈ സത്യാഗ്രഹ സമരം ന്യായമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതോ സ്വന്തം പരാജയം മറച്ചു വെക്കാനുള്ള നാടകമാണോ ഇത്? നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഇത് ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കേരളത്തിലെ ഖജനാവ് എങ്ങനെയാണ് ചോരുന്നത് എന്നതിനെ കുറിച്ച് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. മറ്റു വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.